ചെക്കേലടിക്കും മുമ്പേ തെയ്യം താരോ, ചെമ്പാട്ട് വീശും മുമ്പേ തെയ്യം താരോ, ചെമ്പാവും പാടത്ത ചാത്തനും നീലിയും തമ്പ്രാൻ പടി കച്ചനെ തെയ്യം താരോ തകതാരതാരോ. മാലിമടാ തെയ്യം താരോ, ചേരിക്കലം മുടിഞ്ഞേ തെയ്യം താരോ, മാടത്തിൽ എന്തുണ്ടേ കാച്ചി കുടിക്കാനായി അന്തിക്കേടി കിടത്തി തെയ്യം താരോ.
അങ്ങനെ ഹായ് ഗൈസ്, നമ്മളിപ്പോൾ കുറച്ചാൾക്ക് ശേഷം ഒരു വ്ളോഗ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. വ്ളോഗിന് വന്നപ്പോൾ നമ്മളെ സംഘത്തെല്ലാം ഉണ്ട്. പിന്നെ വിശ്വസിച്ച് ഇവിടെ വള്ളം തേടി വന്നപ്പോൾ അതാണ്ട് അവിടെ അങ്ങ് കാണണം, ഇവിടെ ആരോ വള്ളം വെച്ചോണ്ടിരിക്കുന്നു. ഞങ്ങള് this is called Thulava. Okay, ഈ തുള വേണ്ടി ഞങ്ങൾ നടക്കുകയാണ്. നമുക്ക് നമ്മുടെ വള്ളം കിട്ടി. അപ്പുറത്തൊന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്. അമ്മമാർ പൊക്കിയിട്ട് അതിനകത്ത് ഇപ്പോൾ ഇത്ര നേരം അമ്മമാർ യൂസ് ചെയ്തിട്ടുന്നുണ്ട്. കുറച്ച് അതിനകത്ത് വെള്ളങ്ങളൊക്കെ ബാക്ക് വഴി കളയാം. അപ്പോൾ നമ്മളെ ചെരുപ്പെല്ലാം നമ്മൾ സാധനങ്ങളൊക്കെ ലൊക്കേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴയ ആ ഏരിയയിൽ അമ്മമാരെല്ലാം കൊണ്ടുവച്ചിട്ട് തിരിച്ചു വരും കേട്ടോ. എന്താ കയ്യിനെ പോടോ ഒന്ന് സർജന്റെ അപ്പഴുള്ളല്ലേ പിന്നെ? ആ, ഇത് അപ്പൻ്റെ അല്ലേ? അപ്പൻ്റെ വെള്ളം ഇവിടെയാണ്. ഇത് മഞ്ഞ കളർ, അത് പച്ച കളർ.
തകതിമിതോ തകതാര തകതിമിതാര തകതിമിതാര തകതിമിതോ. ഈയാണ്ടി കാഴ്ചയില്ലേ തെയ്യം താരോ, ഈ കൊല്ലം ഓണം വന്നേ തെയ്യം താരോ, കാലിമല തര തമ്പ്രാൻകുടി മല തേടി നട.
ടീംസ് എല്ലാം നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഒരു ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് ഹായ്.
ഹായ് ഹായ്.
ആ, നിങ്ങളൊരു ഹായ് കൊടുത്തേ.
ഇടുക്കി ഇടുക്കി. വള്ളം നീ ഇറങ്ങ സത്യം പൊക്കിയാത്തില്ല കെട്ടാ പ്രതി കൊണ്ടല്ലേ.
അപ്പൊ നമ്മൾ വാശിപ്പോ ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു റിസോർട്ടിനകത്ത് നമ്മളൊന്ന് കയറി അങ്ങനെ അടിച്ച് ഓട്ടിക്കാണ്ടിരുന്ന ഓ ഏതോ ഒരു അടിച്ചുവിടുന്ന റിസോർട്ട് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അടിപൊളി ചെയറൊക്കെ ഉണ്ട്. നമ്മുടെ റിസോർട്ട് കെയിൻ്റെ റിസോർട്ട് കേട്ടല്ലേ? കെയിനാണ് ഇവിടുത്തെ മുതലാളി. നമ്മളിവിടെ അങ്ങനെ അടിച്ച് ഇരട്ടി വിടാമല്ലോ അളിയാ. സീനിലൊന്നും. ഓ, ഒരു അടിപൊളി പാലൊക്കെ ഉണ്ട് ഇവിടെ. അപ്പച്ചൻ്റെ കട.
വള്ളത്തിന് ഉടമസ്ഥായി സർജന്റെ അച്ഛന്റെ വള്ളം.
അങ്ങൊന്നും പോണ്ടാ അളിയാ, എവിടെ പോടാ?
ഇവിടെ പോവാടാ.
അവിടെ ഗസ്റ്റൊക്കെ നിക്കണ്ടാ ഷാനേടി.
സർജന്റെ ബുദ്ധിയുണ്ട്, പക്ഷേ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ എന്നോട് അപ്ലൈ തരാം കേട്ടല്ലോ, നോക്കിക്കോ.
വിന്റേജ് ചെക്കന്മാരാണ് അത് പോകുന്ന ബോട്ടാണ് കേട്ടോ. ഈ സിനിമയിലൊക്കെ നമ്മൾ കാണുന്നില്ല അതിന്.
അതിന്റെ സിനിമ കാണുന്നുണ്ട്. പറ പറ, ബാക്കി പറ, ബാക്കി പറയൂ, പറയൂ ഷാൻ, ബാക്കി പറയൂ. 6-ാം നമ്പർ ജേഴ്സി ഇട്ട് ബാക്കി പറയൂ.
സിനിമയിലൊക്കെ കാണുന്നില്ല, അതിനെ ഒരാളാണ് കേട്ടോ.
ആ കമന്ററി ഷൈജു ദാമോദരനൊപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം ഷാൻ,
ഷാൻ സുമുത്തല്ലേ
നമ്മുടെ സ്വന്തം പ്രതിയോ. ചീട്ട് റെയിൽവേക്ക് വേണ്ടി ചീട്ട് കളിക്കുന്നില്ലേ? ഏജിക്ക് വേണ്ടി കുച്ചങ്ങ പറക്കൽ കളിക്കുന്ന സർജൻ. കുച്ചങ്ങ പറക്കൽ മത്സരത്തിൽ സർജൻ. സർജൻ നോക്കൂ സർജൻ.
ചള്ള ചള്ള ഇവന്റെ പേര് ചള്ള
അപ്പാപ്പന്റെ തുള കൊണ്ടൊന്ന് സഹായിച്ച ഇത് മട്ടന്
ചള്ള ചള്ള. വിന്റേജ് ചെക്കൻ, റെയിൽവേയുടെ ക്യാപ്റ്റനാണ്,
ക്യാപ്റ്റൻ കെയ്ൻ സിംഗ് ബബ്ലു
ഇല്ല, ഈ റിസോർട്ടിന്റെ ഓണർ വന്നിട്ട് കെയിനാണ്.
ഓണർ.
ഇവിടെ ഇട്ടിരിക്കുന്ന റിസോർട്ടെല്ലാം കെയിന്റെയാണ്. വള്ളം എവിടെ? വള്ളം നമ്മളെ കൊണ്ടുവന്ന വള്ളക്കാരെ കൊടുക്കാം, കോണ്ടാക്ട് ചെയ്താൽ മതി.
നമ്പർ കൊടുക്കാം. ഞാൻ രാജിവെച്ചു ചേട്ടാ. ഇനി സർജനായിരിക്കും എന്റെ വ്ളോഗ് മുന്നോട്ട് ക്യാരി ചെയ്ത് കൊണ്ടുവന്നത്. സർജന എങ്ങനെ ഓക്കെ അല്ലേ? അപ്പം സെറ്റാക്കാം.
നമുക്ക് സെറ്റാക്കാം. ടീമുണ്ട്.
അപ്പൊ നമ്മളിങ്ങനെ മറ്റേത് വെക്കുമല്ല, അത് ഇതിലടിച്ചു കൊടുക്ക്. പ്രസന്റ് അണിഞ്ഞു കൊടുക്കും.
അണിഞ്ഞരും. നമ്മള്
നമ്മള് ഈ റിസോർട്ടിനെ പറ്റി പറയണം. കൈയടി കൈയടി കൈ. ആ എല്ലാവരും ഉണ്ട് ചേട്ടാ.
എന്നെ ഇവിടെ ക്ഷണിച്ചത്
ആ
കെയിനാണ്. പിന്നെ എന്നെ ഇവിടെ ക്ഷണിച്ചത് കെയിനാണ്. അപ്പം അവൻ പിൻഗാമികളുണ്ട്.
പിൻഗാമികൾ ബാക്കിലുണ്ട്.
ഇതുവരെ
തൊഴിൽക്കാരൻ
തൊഴിൽ
അവനെ കുറിച്ച് എന്താ
അവൻ സൂപ്പറാണ്.
ശിവൻകുട്ടി.
സൂപ്പറാണ്. അവൻ ഇവനെങ്ങനെയാണ്?
റാസി റാസി
ഇവ ആളെങ്ങനെയാണ്? ഓക്കെയാണോ?
ആളൊക്കെയാണ്, എന്നാലും ചെറിയൊരു പ്രശ്നമുണ്ട്.
ഓക്കെയാണ്. പിന്നെ വേറെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? പിന്നെ ഞാൻ അറിഞ്ഞ ടീച്ചർ പഠിപ്പിക്കും ഈ ചള്ളക്കറി പൂളക്കറി എന്ന്
അത് ആറ്റി തന്നെ എപ്പോഴും കിടക്കണോണ്ട് അങ്ങനെ
അങ്ങനെ അങ്ങനെ താങ്കളെ കുറിച്ച് ആറ്റുറാസാണ്.
അവൻ പക്ഷേ കടൽ റാസ പോലെ ആറ്റ് റാസ അല്ലേ? ആറ്റ് റാസ.
ആറ്റുറാസ.
അവന് പുതിയ പുതിയ പുതിയ
അവനെ അവനവരെ കൂടെ
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് ഷാർജിനെ കുറിച്ചാണ് പറയണത്.
സർജൻ പറയും.
എന്താ താങ്കൾ ഇവന് ക്യാമറമാൻ അല്ലേ?
സർജൻ സർ
അത്ര വലിയൊരു പ്ലെയറാണ്, പക്ഷെ എന്നിട്ട് ഇവിടെ ക്യാമറ പിടിക്കുന്നത്.
ഏത് പ്ലെയറാണ്?
ചീട്ടുകളി
കൊച്ചങ്ങ മത്സരം ഏജിക്ക്
keeper. താങ്കൾ എന്തിനാണ് വീട്ടിലുള്ള കഷ്ടപ്പാട് കാരണമാണോ ഈ ക്യാമറ ഇതിൽ ഇറങ്ങിയത്?
അവന്റെ ആറ്റിമിൻ കരിമീനൊക്കെ ചോദിച്ചാൽ തരുന്ന ഒരു വ്യക്തിയാണ്.
വീട്ടിൽ വന്നിട്ട്
അതാത്തെ അതാത്തെ
ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിലെങ്കിലും രക്ഷപ്പെട്ടു പോകാനുള്ള വഴിയാണ് ഞാൻ.
എന്താണ് ബുദ്ധിമുട്ട്? എങ്ങനെയാണ് വന്നത്?
ബുദ്ധിമുട്ട് ഞാൻ കാരണമാണ്.
നീ കാരണം എന്ത് ചെയ്ത്?
കഷ്ടവും കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ജസ്റ്റ് ഒന്ന് പഠിച്ച് സഹായിച്ച ആനോട് ചേർത്ത് അവിടെ എനിക്ക് ആവശ്യം കിട്ടി.
എന്ത് നീ സഹായിച്ചെന്ത്? പഠിക്കാൻ ഫീസ് നീയല്ലല്ലോ കൊടുക്കുന്നത്.
3000 എനിക്ക് ആവശ്യം കിട്ടി.
3000 കമ്മീഷൻ കണ്ടാ, 3000 രൂപ കമ്മീഷൻ വേണ്ടിയാ വന്ന് ചേർത്തായി. നിന്നവൻ ചേർത്ത 3000 രൂപ കമ്മീഷന് വേണ്ടി.
അവൻ എന്നെ കൊണ്ട് ഏൽപ്പിച്ചത് മാത്രം, പൈസ എല്ലാം ഞാനാണ് കൊടുക്കുന്നത്.
നമ്മളിപ്പോ പൂവാർ ഭാഗത്തെ പൊഴിക്കലോട്ട് വന്നിരിക്കുകയാണ്. അവിടെ കുതിരകളുണ്ട്. എന്റെ പുറകെ നിൽക്കുന്ന ഒട്ടകമാണ്.
ഇവിടെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, കമ്പിട്ട് അവർ കെട്ടി വെച്ചിരിക്കുന്നുണ്ടോ, പോകാൻ പറ്റില്ല. പിന്നെ എന്താ നമ്മളെ ചെക്കന്മാരിവിടെ അവന്മാര് ഒരു വൃത്തിച്ചക്ക ചെയ്തിട്ടുണ്ട് ചേട്ടൻ, കട്ടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും ഇവിടെ. പക്ഷെ ഇവിടെ സാധനമൊക്കെ ഇത്തിരി വില ഉണ്ട് കേട്ടോ. ആ ഒരു വൃത്തിയൊക്കെ ഞങ്ങൾ ചോദിച്ച വൃത്തിയൊക്കെ മാത്രം ഒരു 80 രൂപ 100 രൂപ അടുപ്പിച്ചുണ്ട്. നമ്മളെ ലോക്കൽസ് ആയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്, മേടിക്കാം. കൊള്ളാവോ? കൊള്ളാലോ സർജൻ. നമ്മൾ കുറച്ചു നേരത്തെ അവിടെ നിന്ന് വൃത്തിയൊക്കെ എല്ലാം കഴിച്ചതേ ഉള്ളൂ. നെക്സ്റ്റ് അവിടെ നിന്ന് ചായ.
ബ്രോ
അപ്പൊ ചായയും വൃത്തിയൊക്കെ എല്ലാം പിരിഞ്ഞു പോവോ? കുഴപ്പമില്ലല്ലോ? അങ്ങനെ ഒന്നുമില്ല അല്ലേ? ഇല്ല, ചായയും വൃത്തിയൊക്കെ അങ്ങനെ പിരിഞ്ഞൊന്നും പോകില്ല അല്ലേ?
സുമിതേ,
നമ്മൾ മാന്യമായിട്ട്
ചായ ചേട്ടൻ ഇട്ടതാണ്.
ഒരെണ്ണം കൂടെ ഒന്നുകൂടെ രണ്ട് തിന്നാ ഒന്നുകൂടെ.
അയാൾ അടി വെക്കുന്നു.
അണ്ണന്റെ സാധനം എല്ലാം കട്ട് തിന്നുന്ന കേട്ടോ ഗെയിന്. ഗൈസ് നിങ്ങൾ നോക്കാ, അണ്ണ ഇനിയും എടുത്ത അണ്ണനെ അടി കിട്ടും. അണ്ണാ വല്ല വല്ലതും ഉണ്ടോ? ഒലക്ക വല്ലതും ഉണ്ടോ അവിടെ?
അതൊന്നുമില്ല, പാവം നമ്മളെ പയ്യ.
നമ്മളെ ഭയം തന്നെ.
വിന്റേജ് ചെക്കന്മാരാണല്ലേ?
അവൻ കുളിക്കാൻ വരുമ്പോഴൊക്കെ ഇവിടെ വരും.
അടുത്ത കട വന്നു. അടുത്ത കട വന്നിട്ട് ചായക്ക് കഴിക്കാൻ ബിസ്ക്കറ്റ് ഇല്ല. എടുക്ക, ഏത് വേണം
നമുക്ക് എന്നാ ഇതെടുക്കാം. Happy happy.
അണ്ണാ? ബിസ്ക്കറ്റ് എത്ര?
30
എന്തോ എത്ര? 30 തന്നെ. ഇത് പൊടിഞ്ചിരണ്ടാ നല്ലേടാ.
അത് തന്നെ.
ഇതെവിടെ?
പൊടിയാത്ത ഇത് മതി, ഇത് മതി.
ഓ അത് കുഴപ്പമില്ല, എടി. ഓ അത് മതി ചേട്ടാ, അത് ഗൂഗിൾ പേ ഏട്ടെ. കുറേ ദിവസമായി നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്താണെന്നറിയില്ല, അതിൻ്റെ കുറച്ച് കുഴപ്പങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. ഞാനങ്ങനെ വീഡിയോ ഓണാക്കുന്നില്ല. അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറേ കുറേ ക്ലിപ്സൊക്കെ എടുത്തൊക്കെയാണ് ഇടുന്നത്. അവന്മാർ ടീംസ് എല്ലാം അവിടെ ഉണ്ട്. നമുക്ക് പിന്നെ ചായയുടെ പൈസ എവിടെ അവിടെ അയച്ചാൽ മതിയല്ലോ, അത് ഗൂഗിൾ പേ ആയിട്ടാണോ?
ചെക്കേലടിക്കും മുമ്പേ തെയ്യം താരോ, ചെമ്പാട്ട് വീശും മുമ്പേ തെയ്യം താരോ, ചെമ്പാവും പാടത്ത ചാത്തനും നീലിയും തമ്പ്രാൻ പടി കച്ചനെ തെയ്യം താ.
അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മുടെ വള്ളമെടുത്ത് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ശനി ഞായറൊക്കെ ആകുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പൂവാർ പൊഴിക്കര ഭാഗവും പിന്നെ ഇത് നമ്മുടെ ആ ഭാഗവും. പയ്യന്മാരൊക്കെ അവിടെ ഫുട്ബോളും കളിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അടിച്ചു പൊളിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കണ്ടോ, ഇതിന് ഇടയ്ക്ക് തന്നെ ഈ ദ്വീപ് പോലെ ഇങ്ങനെ കെട്ടിക്കിടക്കും. വേണമെങ്കിൽ അവിടെ നിർത്താം, അവിടെ നമുക്ക് പ്രത്യേകിച്ച് ഫുട്ബോൾ കളിക്കാം അല്ലേ? ആ ഓണാകല്ലേ? നീ ഓണാ
ഞാൻ ഇളങ്ങും സ്റ്റാർട്ട് ചെയ്യണം.
ഓണാ.
ഇളങ്കുമ്പോ ഇളങ്ങുമ്പോ.
മൃങ്കള.
Ready, 1, 2, 3, start.
അപ്പൊ ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? അപ്പൊ ഒന്ന് എല്ലാം അടിച്ചു പൊളിച്ചു പൊളിയാക്കിയെന്ന് വിചാരിക്കുന്നു. സർജന്റെ അച്ഛന്റെ വള്ളം ഞങ്ങൾ ഇന്ന് എടുത്ത് പൊളിച്ചടുക്കി. സർജനെ എന്തെങ്കിലും പറയണ്ട? ഒന്നുമില്ല. ആ, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ കൂടെ എവിടെ ആള്?
മറക്ക.
ചെയ്യുക.
പിന്നെ ആ ബെല്ലൈക്കൺ എന്ത് വേണം?
അടിച്ച് പൊട്ടിക്കുക.
ശരി ഗൈസ്.
തയ്യം താരോ തകതാര തകതിമിതാര തകതിമിതാര തകതിമിതോ.